മോത്തി, ഇന്ന് കൂടുതൽ സജ്ജമാണ് ദൗത്യസംഘം. തൊട്ടടുത്തുള്ള ജില്ലകളിൽ നിന്ന്, നിലമ്പൂരിൽ നിന്നും കണ്ണൂർ ജില്ലയിൽ നിന്നുമൊക്കെ അവിടുത്തെ റാപ്പിഡ് റെസ്പോൺസ് ടീമുകളും ടീമിലെ അംഗങ്ങളും വാഹനങ്ങളും ഒക്കെ എത്തിയിട്ടുണ്ട്. കൂടുതൽ സജ്ജമാണ്. DFO പറഞ്ഞതുപോലെ ഏറുമാടത്തിൽ നിന്നടക്കം നിരീക്ഷണം നടത്തുന്നുണ്ട്. പക്ഷേ മറ്റൊന്ന് പറയാനുള്ളത് നേരത്തെ ഫെലിക്സ് പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. ഞാൻ ഇന്നലെ വനത്തിൽ പോയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായും ജീവനക്കാരുമായും ഒക്കെ സംസാരിച്ചപ്പോൾ അവർ പറയുന്ന വെല്ലുവിളി എന്ന് പറയുന്നത്, ഈ റോഡിൻ്റെ അടുത്ത് നിന്ന് ഉള്ളിലേക്ക് പോകുമ്പോൾ അടിക്കാടുകളാണ്. ഏതാണ്ട് ഒരാൾ പൊക്കത്തിലുള്ള അടിക്കാടുകളുള്ള മേഖലയാണ്. പലപ്പോഴും തൊട്ടടുത്തേക്ക് പോലും കാഴ്ചയില്ലാത്ത അത്രയും അടിക്കാടുകളുള്ള മേഖലയാണ്. മറ്റൊന്ന്, ഈ ആനയെ നേരത്തെ 2 തവണ മയക്കുവെടി വെച്ചതാണ്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ആന അത്രയും വിജിലൻ്റാണ്. ഈ കുങ്കിയാനകൾ നടന്നു പോകുമ്പോൾ ഏതാണ്ട് അര കിലോമീറ്റർ അപ്പുറത്ത് തന്നെ കരിയിലകളുടെ ശബ്ദം, ആനയാണ് നടന്നു പോകുന്നത്, ശബ്ദമില്ലാതെ ആനയെ നടത്തിക്കൊണ്ടു പോകാനാകില്ല. ആ ശബ്ദം കേൾക്കുമ്പോഴേക്കും ഈ മോഴയാന മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വളരെ വിജിലൻ്റാണ്. കാരണം 2 തവണ മയക്കുവെടിയേറ്റതുകൊണ്ട് പലപ്പോഴും ആന ഈ ദൗത്യസംഘവും അല്ലെങ്കിൽ കുങ്കിയാനകളുമൊക്കെ എത്തുമ്പോഴേക്ക് ആന സ്ഥാനം മാറുന്നു. മറ്റൊന്ന് ഈ അടിക്കാടുകളുടെ വെല്ലുവിളി. അത്തരത്തിൽ വളരെ ദുർഘടമായ ഒരു സാഹചര്യമാണ് വനത്തിനകത്തുള്ളത്. നമ്മൾ ഏതെങ്കിലും ജനവാസ കേന്ദ്രത്തിൽ നിന്ന്, ഇതിനു മുൻപ് മാനന്തവാടിയിൽ വെച്ച് തണ്ണീർ കൊമ്പനെ മയക്കുവെടി വെച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലത്തെ ഒരു സാഹചര്യമല്ല വനത്തിൽ നിന്ന് ആനയെ വെടിവെക്കുമ്പോൾ. വനത്തിനകത്ത് ആനയുടെ മൂവ്മെൻറ്റ് നിയന്ത്രിക്കുക അത്ര എളുപ്പമല്ല. ആന അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മൂവ് ചെയ്യും. അപ്പോൾ അനുയോജ്യമായൊരു സ്ഥലം വേണം. എന്തായാലും ഈ വെല്ലുവിളികളൊക്കെ തരണം ചെയ്ത ഇന്ന് ഈ ആനയെ മയക്കുവെടി വെക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്നലത്തെ പ്രതിഷേധവും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ച് ഇന്ന് വളരെ ഫ്രഷായി ദൗത്യസംഘം ഇതിനായി പുറപ്പെട്ട് കഴിഞ്ഞു. അവർക്ക് ഇന്ന് ഈ മിഷൻ വിജയിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. മോത്തി.